നബിദിനവും തിരുവോണവും ഒരേ സമയം വന്നതിന്റെ ഇരട്ടി സന്തോഷത്തിലാണ് മുസ്ലിം വിശ്വാസികൾ. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശവുമായി മുള്ളൂർക്കരയിലും പരിസരത്തുള്ള പള്ളികളിലും മദ്രസകളിലും ദീപാലങ്കാരങ്ങളാൽ നിറഞ്ഞുകഴിഞ്ഞു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജനനത്തിന് പതിനഞ്ച് നൂറ്റാണ്ട് തികയുന്ന ഈ വേളയിൽ പ്രവാചക പ്രകീർത്തനങ്ങളാലും മധുര പലഹാര വിതരണങ്ങളാലും വിശ്വാസികൾ നബിദിനത്തെ വരവേൽക്കുന്നു. കണ്ണമ്പാറ നൂറുൽ ഹുദ മദ്രസയിലെ വിദ്യാർത്ഥികൾ ഈ ആഘോഷം ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവർ പ്രവാചക ഗാനങ്ങൾ, ദഫ്, അർബന, ഫ്ലവർ ഷോ തുടങ്ങിയ പരിപാടികൾക്കായി പരിശീലനം നടത്തുന്നു. നബിദിനത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം മൗലിദ് പാരായണവും മധുര പലഹാര വിതരണവും നടക്കുന്നുണ്ട്. ഈ വർഷത്തെ നബിദിനാഘോഷം സെപ്റ്റംബർ അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ നാല് മുപ്പതിന് മൗലിദ് പാരായണത്തോടെയാണ് തുടക്കം. ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് പതിനഞ്ച് നൂറ്റാണ്ടിനെ ഓർമ്മിപ്പിച്ച് മദ്രസ പരതയിലെ കാരണവന്മാർ പതിനഞ്ച് പതാകകൾ ഉയർത്തും. തുടർന്ന് ഘോഷയാത്രയും അന്നദാനവും നടക്കും. ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെ ആഘോഷം സമാപിക്കും. ഉസ്താദ് K A Hamsakutty Maulavi, president K M Abubakar Haji, general secretary K M Shamsuddin, treasurer K P Sulaiman എന്നിവരാണ് ഈ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.